Hi
Hi guys.
ഞങ്ങൾ ഒരിടം വരെ പോവാണ്.
സമയം 4:30 ആവുന്നു വെളുപ്പിനെ. ഞങ്ങൾ മൂന്നാറ് വരെ പോവാ.
എൻ്റെ കോളേജ് വിസിറ്റ് ചെയ്യാൻ പോവാ. മീൻസ് അഡ്മിഷൻ എടുത്ത് കുറച്ച് ദിവസമായി. അപ്പം അങ്ങോട്ട് കാണാൻ ചെല്ലണം, എങ്ങനെയൊക്കെയാണ് പരിസരങ്ങളൊക്കെ കാണാൻ ചെല്ലണം. പിന്നെ കുറച്ച് കാര്യങ്ങൾ തിരക്കാനുണ്ട്, അതിനുവേണ്ടി പോവാം.
കാറിലാണ് നമ്മൾ പോകുന്നത്. ചക്കരയുടെ അമ്മ അച്ഛനും പിന്നെ ഞാനും ആണുള്ളത്, ചക്കരയാണുള്ളത്. കാറ് ദേ ഇറങ്ങി വരുന്നു.
മൂന്നാറാണ് കോളേജ്.
മൂന്നാർ.
കോട്ടയം നമ്മൾ ചായ കുടിക്കാൻ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ആതിര ഭയങ്കര ഉറക്കമായിരുന്നു കാറിൽ കിടന്ന്, ഇപ്പോഴാണ് എഴുന്നേറ്റത്. പോലെ കണ്ടാലേ അറിയാം. ആതിര ചായ കുടിക്കുന്നു ഗൈസ്. നമ്മളും ചായ കുടിക്കാൻ പോവുകയാണ് ഗൈസ്.
കൊച്ചും വിളിച്ചാരാ?
കൊച്ചും വിളിച്ചാരാ?
അപ്പൊ നമ്മൾ മൂന്നാർ കോളേജിൽ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ കോളേജ് എത്തി. കോളേജിന്റെ ഒരു ഫുൾ വീഡിയോ ഇടാം.
12:30ആയി നമ്മളിങ്ങ് എത്തിയപ്പോൾ.
2:30 ഇല്ലേ?
ദൈവമേ, ഓടി ചോദിച്ചു.
ഏ?
ഇവിടെ സ്റ്റുഡൻസ് ഇവിടെ അലൗഡല്ല. ഫാക്കൽറ്റീസിന്റെ വിസിറ്റിങ്ങിന് വേണ്ടി പേരൻസ് അവിടെയാണ്. ഈ ഫ്ലോറിലുള്ളതെല്ലാം ഇതും അല്ലാതെ സാധാരണ നോർമൽ റൂംസ്. ഞാൻ കീ എടുത്ത് തരാം. താഴെ ഒരു ജിമ്മുണ്ട്. അവിടേക്ക് അങ്ങനെ ഗേൾസ് പോകാറില്ല. ഇവിടെ തന്നെ.
ഗൈസ്, നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയ വീഡിയോസോ അല്ലെങ്കിൽ ബാക്കി വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടുത്തെ ഹോസ്റ്റലിലൊക്കെ വീഡിയോ ആഡ് ചെയ്യും.
ലോങ് റൂട്ട് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു യാത്രയൊക്കെ.
ലോങ് റൂട്ട് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടാണ്. അതിന് ഭയങ്കര വാളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവൾ ഭയങ്കര ഉറക്കമൊക്കെ ആയിരുന്നു, ഞാനും ഉറക്കമായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ ഇടയ്ക്കത്തെ വീഡിയോ ഒന്നും ഇല്ല. ഇപ്പം നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയതാ, കണ്ണൂർ കിച്ചൺ എന്ന് പേരുള്ള.
ഇപ്പൊ വൈകിട്ട് നമ്മൾ ചായ കുടിക്കാൻ കയറി കിച്ചൺ.
അപ്പം ഇനി കുറേ പോണം.
ഇനിയും പോകാനുണ്ട് കുറെ.
ഇവിടെ ഇപ്പം എവിടായി നമ്മള്?
ഇത് സ്ഥലത്തിന് പേര് അങ്കമാലി.
സ്ഥലത്തിന് പേര് അങ്കമാലിയാണോ?
ആ, അല്ല, അടിമാലി.
അടിമാലി. അങ്കമാലി എറണാകുളത്തടി.
Sorry sorry.
അടിമാലി ആയതേ ഉള്ളൂ.
മാലിയാണല്ലോ.
ഇനിയും കുറേ യാത്ര ചെയ്യാനുണ്ട്. എനിക്കിനി വീണ്ടും അടുത്ത മാസം മെയ് മാസത്തിൽ ഇനി എക്സാം ഉണ്ട്. എനിക്ക് എൻട്രൻസിൻ്റെ എക്സാം ഉണ്ട്. അതിനുവേണ്ടി വീണ്ടും വരണം. കാർ ഓടിക്കുന്ന ചേട്ടൻ അകത്തോട്ട് പോയേക്കാം. വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അപ്പോഴാണ് ഓർത്തത് നിങ്ങളുടെ കാര്യം. നിങ്ങൾക്ക് വീഡിയോ ഇടുന്ന കാര്യം ഞങ്ങൾ മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ പോവാണ് ഗൈസ്. ഇനി വീണ്ടും കാണാം.
ഹായ് ഗൈസ്, നമുക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാനോ വീഡിയോസൊന്നും എടുക്കാനോ പറ്റിയില്ല. അതുകൊണ്ടാണ്, സോറി ഗൈസ്. ഇപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.